അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മറ്റ് പല നിലക്കുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ നൽകിയ അനുഗ്രഹങ്ങളെല്ലാം നാം സ്വന്തമായി അനുഭവിക്കലോടുകൂടെ മറ്റുള്ളവരെ കൂടെ പരിഗണിക്കണം. നമുക്ക് ആവശ്യമായതിനേക്കാൾ കൂടുതലുണ്ട് എങ്കിൽ, നമ്മുടെ ആവശ്യം അതുകൊണ്ട് മതിയായി എങ്കിൽ, ഇനി ബാക്കി വരുന്നത് മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത്, മറ്റുള്ളവർക്ക് കൂടെ അത് അനുഭവിക്കാനുള്ള അവസരങ്ങൾ നൽകി, മറ്റുള്ളവരെ കൂടെ അതുകൊണ്ട് സഹായിച്ചുകൊണ്ട്, അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അവർക്ക് കൂടെ അതിൽ അവകാശപ്പെട്ടതാണെന്ന ചിന്തയോടുകൂടെയായിരിക്കണം നാം ഉണ്ടാവേണ്ടത്. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താ? മൻ കാന ലഹു ഫളുൻ മിൻ സാദിൻ, ഒരാൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്ന് ഭക്ഷണം, മറ്റു വസ്തുക്കൾ, ഇതുകൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഒരാളെ കൈവശമുണ്ട് എങ്കിൽ ഫൽ യഉദു ബിഹി അലാ മൻ ലാ സാദ ലഹു, ഭക്ഷണമില്ലാത്തവർക്ക്, വാഹനമില്ലാത്തവർക്ക്, വസ്ത്രമില്ലാത്തവർക്ക്, വീടില്ലാത്തവർക്ക്, അതുപോലെ തന്നെ മറ്റു പല നിലക്കുള്ള ആവശ്യമുള്ള ആവശ്യക്കാർക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്നത് അവർക്ക് കൂടെ അത് നൽകണമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എത്രത്തോളം ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു തുടർന്ന് പറയുന്നുണ്ട്, ഫദക്കറ മിൻ അസ്നാഫിൽ മാലി മാ ദക്കറ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധനത്തിൽ നിന്നും ഓരോന്ന് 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 എണ്ണി എണ്ണി പറഞ്ഞ് അവിടുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എത്രത്തോളം ഹത്താ റഅയ്ന അന്നഹു ലാ ഹഖ്ഖ ലി അഹദിൻ മിന്നാ ഫീ ഫളിൻ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഞങ്ങളിൽ ഓരോരുത്തർക്കും അദ്ദേഹത്തിന് ആവശ്യമായ അത് അദ്ദേഹം ഉപയോഗിച്ച് ഇനി ബാക്കി വല്ലതുമുണ്ട് എങ്കിൽ അതിലൊരിക്കലും ഞങ്ങൾക്ക് അവകാശമില്ല. അത് ഇല്ലാതെ പ്രയാസപ്പെടുന്ന, അത് ലഭിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കാണതിൻ്റെ അവകാശം, അവർക്കത് കൈമാറണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായതിനേക്കാൾ കൂടുതൽ വരുന്നത് ഒരിക്കലും നശിപ്പിച്ച് കളയാതെ, ആവ അനാവശ്യമായത് ഇല്ലായ്മ ചെയ്യാതെ മറ്റുള്ളവർക്ക്, ആവശ്യക്കാർക്ക് അത് പകർന്നു നൽകാൻ, അത് അവർക്ക് കൂടെ ഉപകരിക്കുന്ന രൂപത്തിൽ അവർക്ക് നൽകാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് പല നിലക്കുള്ളതാവാം, സാമ്പത്തികമായിട്ടുള്ളതാവാം. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് വീട് വെക്കാൻ ആവശ്യമായ സ്ഥലവും സൗകര്യങ്ങളും ഉണ്ടായി നമ്മൾ വീട് വെച്ചു.
അതിനേക്കാൾ കൂടുതലായി നമുക്ക് മറ്റ് സ്ഥലങ്ങൾ പറമ്പുകളുണ്ട് എങ്കിൽ അന ആ ആവശ്യമായ ആളുകൾക്ക്, അർഹരായ ആളുകളുണ്ടെങ്കിൽ അവർക്കത് നമ്മൾ നൽകണം. അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ഭക്ഷണം, നമ്മൾ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചു, ബാക്കിയുണ്ടെങ്കിൽ അയൽവാസികൾക്ക്, ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് നമ്മൾ നൽകണം. വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം. മരുന്നിന് കാശില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നാം നൽകി സഹായിക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ ആവശ്യമായ വസ്തുക്കളുണ്ടോ, ആവശ്യക്കാരുണ്ടോ, അവർക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷമുള്ളത് അവർക്കത് നൽകണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല അവൻ നൽകിയ നിഅമത്തുകൾ മറ്റുള്ളവർക്ക് കൂടെ നൽകാനുള്ള വിശാലമായ മനസ്സും തൗഫീഖും അതിനുള്ള സമ്പാദ്യവും മറ്റ് സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.